ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോയിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അമ്മയുണ്ട് കൂടെ. മിക്കപ്പോഴും ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ വരാറുള്ളത് സാധനങ്ങളൊക്കെ മേടിക്കാനാണെങ്കിൽ. അപ്പോൾ പരമാവധി തീരണ വരെ വെയിറ്റ് ചെയ്യും, എന്നിട്ട് ഒരിറക്കം അങ്ങോട്ട് ഇറങ്ങും, അത്യാവശ്യം പർച്ചേസ് ചെയ്തിട്ട് പോകും, അതാണ് പതിവ്. അപ്പോൾ വന്നപ്പോൾ കുറച്ച് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. 99-ന്റെ ഒരു ഡിറ്റർജൻറ്റ് പൗഡർ എടുത്തു.
ശിവു, ശിവനെന്താ വേണ്ടേ?
മുട്ടായി.
ആ, അതിനാണ് വരണത്. ഇവിടെ ഒന്നുമില്ലേ കൂട്ടുവോ? അപ്പുറത്തെ സൈഡിൽ പോ. ഓട്സൊക്കെ വീട്ടിലുണ്ട്. ശിവു, ശിവ ശിവ കയറിയിരിക്കണില്ലേ പറഞ്ഞിട്ട്
വീട് കഴിച്ചോട്ടെ, എനിക്ക് വേണ്ട. അയ്യേ, കുഴങ്ങാൻ കഴിച്ചോട്ടെ, എനിക്ക് വേണ്ട.
വാമേ.
ഞാൻ
ആ,
പിന്നെ ഫോണും മറക്കാനും കയറാനും.
എന്താ എന്താ വെപ്രാളം?
മുട്ടായി.
മുട്ടായ അതിൽ കൂടെ ഇറങ്ങേണ്ടതിന് മുമ്പേ മേത്ത് മുട്ടും. ഇങ്ങോട്ട് കയറി വാ, അമ്മ എടുക്കാം.
മാർക്ക് അങ്ങോട്ട് ഏറ്റിക്ക നീ. എന്റെ മറപ്പിനൊക്കെ അപ്പൊ അതവിടേക്ക് അതവിടേക്ക്.
അപ്പൊ ഇതിന് ഇതില്ല കേട്ടാ ശിവ.
പിന്നെ നമ്മൾ മുതിര, കടല, പയറ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പരിപ്പ്, ഈ വക ഐറ്റംസൊക്കെ നമ്മളവിടുന്ന് ഓരോ കിലോ ഓരോ കിലോ വെച്ചിട്ട് എല്ലാം വാങ്ങി. അങ്ങനെ ഇവിടെ തന്നെയാണ് വാങ്ങിയിട്ട് പോകാറ്. പിന്നെ കുറേ അധികം മേടിച്ച് വെക്കാറില്ല, അത്യാവശ്യത്തിനുള്ളത് മാത്രം അങ്ങനെ മേടിച്ച് വെക്കും. പിന്നെ പഞ്ചസാര മേടിച്ചു കേട്ടോ. പഞ്ചസാര ഞങ്ങൾക്കല്ല, കുട്ടീൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അത് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ശിവു, ഇത് കുറേ സാധനങ്ങളായില്ലേ ശിവു?
അങ്ങോട്ട് വെച്ചോ,
സാരില്ല, അങ്ങോട്ട് എടുത്ത് വെച്ചോളാം. അങ്ങോട്ട് വെച്ചോന്നല്ലേ ശിവു?
ഇങ്ങോട്ട് വെച്ചോ.
ഇതിന്റെ ഉള്ളിൽ കണ്ട നൂലപ്പം,
നൂലപ്പം, ദോശ, ഇഡ്ഡലി,
ഇവിടെ പാലപ്പം.
ഇതിവിടെ പാലപ്പം. 5 minute breakfast.
ഇതിന്റെ മുകളിൽ നിൽക്കണം.
ഇതെന്നിട്ടാ ഗീ ഉപ്മാ ഉപ്മാവടാ.
അമ്മാമിക്കൊരു നൂലപ്പെടുത്തോ?
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞങ്ങളിങ്ങനെ പാക്ക്ഡായിട്ട് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അതിശയമായിട്ട് നോക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് മാഗി ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ കുറച്ച് ഡ്രിങ്ക്സൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ മേടിച്ചില്ല, എന്തായാലും അവിടെ വെച്ചുള്ളൂ, മേടിച്ച് കൊടുത്തൊന്നുമില്ല കേട്ടോ ശിവുവിന്. പിന്നെ നമ്മളത് അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ എന്താ പറയുക വെജിറ്റബിൾസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് എത്ര 99 ആണ് പെർ kg കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. എന്താ പറയുക, ഇവർക്കൊന്നും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടെണ്ണം എടുത്ത് വെച്ചു, അത്ര തന്നെ. പിന്നെ കുറച്ച് നാരങ്ങ മേടിച്ചു. ഉപ്പിലിട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ കുട്ടൂന് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ
ശിവ ഏതാ കറി വെക്കാൻ പറ്റുക? ഇത് പറക്കിക്കൊണ്ടിരുന്ന എങ്ങനെ ശരിയാവും? അതവിടെ വെക്കി,
പൊന്നോടെ നിൽക്കത് അതൊന്നും വേണ്ട.
ഇതവിടെ വെച്ച പൊന്നോ. ശിവ ഇത് കൂട്ടി നാളെ മാങ്ങ കറി വെച്ചെന്ന് ശിവ കഴിക്കുന്നുണ്ടെങ്കിൽ അമ്മ വെച്ചുതരാം. കഴിക്കുവോ?
പച്ചമുളക് വേണ.
കഴിക്കില്ലല്ലോ. ആ പച്ചമുളക് വേണം, എടുത്തോ. കവർ ഇത് ഇവിടെ ഉണ്ട് കൂട്ടോ, കവറ്. പച്ചമുളക് എടുത്തോ.
അമ്മ, ഞാൻ ഇതുകൊണ്ട് എനിക്ക് കറി ഉണ്ടാക്കി തന്നെ.
നീ വലുതായി എന്ന് പറഞ്ഞിട്ട്
ഞാൻ വലുതാവും. ഞാൻ നോക്കിയിട്ടുള്ളൂ.
ശിവ അത് എടുത്ത് വെക്കേ, മാങ്ങയിൽ ആവശ്യമില്ല. നമ്മൾ പച്ചമുളക് എടുത്തോണ്ടിരിക്കട്ടെ ഗൈസ്.
ഓ, ചിലത് പൊക്കിണ്ടല്ലോ.
നല്ല ഫ്രഷ് പച്ചമുളക് കേട്ടോ. ചില ചില സാധനങ്ങൾക്ക് കുഴപ്പമില്ലാത്ത എന്താ പറയുക ഓഫറുണ്ട്.
കിലോന് എത്രയാണ് കിലോന്?
കിലോന് 44 രൂപ.
നമുക്ക് ഇത്ര മതിയോ? അത് കുറച്ചുകൂടി ഇടണ.
കുറച്ച് മതി, കുറച്ച് മതി, കുറേ എടുക്കണ്ട, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അതന്നെ കുറേ എടുക്കേണ്ട ആവശ്യമില്ല.
ഇതെന്താ സാധനം?
ഇത് വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക.
ഇത് നാരങ്ങ, ഇത് പച്ചമുളക്, വലിയ പച്ചമുളക്.
വേറെ എന്തിട്ടുണ്ട്?
അങ്ങനെ കുറച്ച് പച്ചക്കറി വാങ്ങി. പിന്നെ അതേ കയ്പ്പക്കായ, അത് എനിക്കും കുട്ടനും ഇഷ്ടമുള്ള സാധനമാണ്. അങ്ങനെ കയ്പ്പക്കായ എടുത്തു. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ എപ്പോഴും മേടിക്കാറുള്ളൂ. പച്ചക്കറി ആയാലും കുറച്ച് കുറച്ച് മേടിക്കാറുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇത്തിരിയല്ലേ വേണ്ടൂ, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, കുറച്ചല്ലേ വേണ്ടൂ എന്ന് വെച്ചിട്ട് അങ്ങനെ. പിന്നെ കുറച്ച് തക്കാളി, പിന്നെ സവാള ഇതിൽ കുറച്ച് ഇതായിട്ട് നീറ്റായിട്ട് തോന്നിയില്ല, അത് കാരണം കൊണ്ട് പാക്കഡായിട്ടുള്ളത് മേടിച്ചു.
സവാള വേണോ ശിവ?
സവാള ഉണ്ടില്ല.
തവാളയല്ല സവാള, അത് ഉള്ളിയാ.
ഉള്ളിയാ സവാള എടുക്കാം.
ആ
ഇതാ വലിയ സവാള.
Beef pickle.
എത്ര റേറ്റ് എന്താ ഇതത്ത്?
ഇത് ചിക്കനാ, അത് ബീഫാ.
അല്ല, എന്താ റേറ്റ് ചെയ്തത്തേന്ന്?
ഇത് പഴംപൊരി കഴിച്ചോ?
ബാക്കി ഇതാ എനിക്ക്.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അച്ചാർ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ നാരങ്ങ അച്ചാർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം വിചാരിച്ചു ഫിഷ് പിക്കിൾ മേടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ചേ മേടിച്ചുള്ളൂ, എങ്ങനെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് ഒരെണ്ണം വീട്ടിലേക്ക് കൊടുത്തേക്കാം, ഞങ്ങൾക്കും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ, രണ്ടെണ്ണം ഒരുപോലെ. പിന്നെ ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കി ഇങ്ങനെ നടക്കായിരുന്നു, ഇനി എന്തൊക്കെ മേടിക്കണ്ടേന്ന് ഇങ്ങനെ നോക്കി നോക്കി നടക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ ഉപ്പിലിട്ട നെല്ലിക്ക എടുത്തുട്ടാ, ഇനി വെറുതെ കഴിക്കാമല്ലോ പോകുമ്പോൾ, കാറിലൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അത് ഒറ്റയടിക്ക് കഴിക്കും ഞങ്ങളെല്ലാ ആൾക്കാർ, അപ്പം അത് കാരണം കൊണ്ട് കഴിക്കും. എനിക്ക് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുട്ടൂന് വലിയ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു, പക്ഷെ എനിക്കിഷ്ടമായി. അങ്ങനെ ഓരോന്നെടുത്ത് നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ശിവുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണിയാണ്. വലിയ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്കില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇത് മേടിക്കുകയെന്ന് പറഞ്ഞാലും വേറെ എന്തെങ്കിലും റീസൺസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞ് പൊക്കോളും. അങ്ങനെ ശിവന് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ പുഴുക്കളുണ്ടാവും ശിവു, മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ അമ്മ എന്ന് പറഞ്ഞു അതവിടെ വെച്ചു. അപ്പോൾ നമ്മളിത് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഐറ്റംസൊക്കെ. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നത്തെയും പോലെ അത്രയ്ക്ക് അങ്ങോട്ട് വാങ്ങിയിട്ടില്ല, എന്നാലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശിവുവിന് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞു. മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്കൊന്നും വാങ്ങിയില്ല, ശിവുവിന് വാങ്ങി. ശിവുവിന് ഡ്രസ്സ് എടുത്തു. അങ്ങനെ നമ്മളിത് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓഫർ ഉണ്ടോ നോക്കിയിട്ടൊന്നല്ല വരാറ്, വരും, സാധനങ്ങൾ മേടിക്കും, പോവും അങ്ങനെ. അപ്പോൾ അതേ അമ്മേനെയും കൊണ്ട് വന്നു. അമ്മയ്ക്ക് ഒന്നും മേടിക്കാനല്ലെങ്കിൽ പോലും ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നടക്കാമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ പോകുമ്പോൾ അമ്മേനെയും കൈപിടിക്കും. ഇടയ്ക്കൊന്നും ഇങ്ങനെ എപ്പോഴും വീട്ടിലിരിക്കണ്ടല്ലോ. അച്ഛനെ വിളിച്ച അച്ഛൻ വരേയില്ല. അപ്പോൾ അച്ഛന് താല്പര്യമില്ല ഇങ്ങനെ, അപ്പോൾ താല്പര്യമില്ല, ഞാനില്ല അമ്മേനെയും കൊണ്ട് പൊക്കോ എന്ന് പറയും. സാധാരണ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഓൾറെഡി വീട്ടിൽ ചോറൊക്കെ വെച്ചിട്ടാണ് വന്നത്. കാരണം കൊണ്ട് ഫുഡൊന്നും വാങ്ങിയില്ല, നമ്മളവിടെ നിന്ന് ഇറങ്ങി.
ഇത് നല്ല പനിയല്ലേ? അവിടെ തന്നെയല്ലേ എടുത്തേ?
ആ, ഇവിടെ തന്നെ എടുത്തമ്മ.
ഇത് കഴുകിണ്ടതിന് ശേഷം കണ്ടോ, നല്ലതാ.
ആ, രണ്ട് പ്രാവശ്യം കഴുകി.
നാശമില്ല കണ്ടാ.
ദേ ഇത് നെക്സ്റ്റ് ഒന്ന് എടുത്ത് കേട്ടാ. എന്നിട്ട്
കാറിനടുത്ത് ടാറ്റ.
ഗൈസ്, വലിയ തിരക്കില്ല കേട്ടാ, ഭാഗ്യം. തിരക്ക് നല്ല കുറവുണ്ട്. ഞാൻ മഴ നല്ലോണം പെയ്യുന്നുണ്ട്, അത് കാരണം കൊണ്ട് ഞങ്ങൾ അവിടെയാണ് സാധാരണ ഇടാറ്. പക്ഷെ ഇവിടെ ഇടാൻ പറ്റി. അല്ല ഇവിടെ നിറച്ച് തിരക്കുണ്ടാവില്ല. സൺഡേ ഒന്നും ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കാ. പിന്നെ പുഴയ്ക്കലത്തെ ബ്ലോക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ.
ഞാൻ വണ്ടി ഇത്തിരി കൂടി മുമ്പിലേക്ക് കയറ്റി.
കയറ്റി, ആ മുമ്പിൽ കയറ്റിട്ടു. ശിവനെന്തോരം സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളത്?
അമ്മയ്ക്ക് ഡൈ ക്ലീനർ.
അമ്മയ്ക്ക് മേടിച്ച്. ഏ,
ഡൈ ക്ലീനർ വാങ്ങിച്ചിട്ടില്ലേ?
ഡ്രൈ ക്ലീനറാ?
ആ.
അതെന്താ ഡ്രൈ ക്ലീനർ?
ക്ലീനർ.
ഫിനോയിൽ. ആ, അത് അമ്മയ്ക്കുള്ളതാണല്ലേ. ഇടിച്ചിണ്ടല്ലോ, പൂട്ടാക്കും.
കൂട്ടാ ഞാൻ.
ആ, ക്ലീനർ മേടിച്ചിട്ടില്ലേന്ന് കുട്ടിയോ? ഞാൻ പറഞ്ഞേ ശിവുവിന് കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടല്ലോ എന്ന് പറഞ്ഞേ. എന്നോട് അമ്മയ്ക്ക് മേടിച്ചിട്ടില്ലേ എന്ത് ക്ലീനർന്ന്, ഡ്രൈ ക്ലീനർന്ന്, ഫിനോയിൽ മേടിച്ചിട്ടില്ലേന്ന് ആൾ ഉദ്ദേശിച്ചത്. അയ്യേ, അമ്മയോടെ.
ഇവിടെ
അങ്ങനെ നമ്മൾ കാറിൽ കയറിയിട്ടാ. അപ്പോൾ നമ്മളിനി നേരെ പോണത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോവും, ഫുഡ് കഴിക്കും, എന്നിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോട്ടാ. അപ്പോൾ ഇതൊരു 2 ദിവസത്തെ വീഡിയോ ആയിട്ടായിരിക്കും നിങ്ങൾ കാണുക. നമ്മൾ ഷോപ്പിംഗ് വ്ളോഗ് എടുത്തത് കുറച്ച് ചെറിയ വലിയ ലെങ്ത്തുള്ള വീഡിയോ ആയിരുന്നില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് പിറ്റേ ദിവസത്തെ വീഡിയോ, പിറ്റേ പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളൊരു വ്ളോഗ് എടുത്തത് കേട്ടോ.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ പോയതിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പിറ്റേൻ്റെ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് നമ്മൾ എവിടേക്ക് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്ക് ശിവ?
കടലിലേക്ക്, കടലിലേക്ക്.
ഓ അല്ല, ഓഹോ ബീച്ച്.
ഓഹോ ബീച്ച്, ഓഹോ ബീച്ചിലാണ് നമ്മൾ എത്തിക്കുന്നത്.
ഓഹോ ബീച്ച്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല, എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും നല്ല ക്ഷീണമുണ്ട്,
ഓഹോ ബീച്ചിലാണ് നമ്മൾ എത്തിക്കുന്നത്.
പനിയൊക്കെ ആയിരുന്നു കേട്ടോ.
അവിടെ പോയിട്ട് കളിക്കാൻ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് അല്ലമ്മ?
ആ ആ
ആ,
ശിവ ഒരു ബാഗ് നിറച്ച സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്,
അതെന്താണ്?
ഡോറ ബുജിയുടെ ബാഗ് കേട്ടോ, ഡോറയുടെ ബാഗ്, ഡോറയുടെ ബുക്ക്.
ഡോറ ബുജിയുടെ ബാഗാണ്. അപ്പോൾ എനിക്ക് നല്ല പനിയും വയ്യായും ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ
ഫുഡ് ഇൻഫെക്ഷൻ ആണ് കേട്ടോ.
അതും ഉണ്ടായിരുന്നു, പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ കുട്ടി പറഞ്ഞു പുറത്തേക്ക് പോവാം, ബീച്ച്. ആദ്യം വിചാരിച്ചത് പുറത്തൊന്ന് പോയി കോഫിയൊക്കെ കുടിച്ചിട്ട് വരാം എന്നുള്ള ഇതായിരുന്നു. പിന്നെ അവൻ പറഞ്ഞു ഓഹോ ബീച്ചിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്.
ഒറ്റ മൈൻഡ്.
അതെ, അപ്പൊ നല്ല ക്ഷീണുണ്ട്. അപ്പൊ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയൊക്കെ ഒന്ന് സെറ്റാവെന്ന് വിചാരിച്ചിട്ട്
അയാട്ട് തരാട്ട്
എടി ഈ വീട് നോക്കി, ഈ വീട് നോക്കി.
ഇറങ്ങിയതാണ്.
അയ്യോ വീടല്ലേ.
അതെന്തോ ഒരു എന്തോ അപ്പൊ റൂം.
റൂം.
അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ശിവ് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ശിവ് കുറെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് പോണം പോണം.
അയ്യോ ഇപ്പൊ എത്തോട്ടെ ശിവ, എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം.
ഇതെവിടെ പാർക്ക് ചെയ്യാനാ?
പറഞ്ഞാൽ നല്ലൊരു സ്പേസ് നോക്കി പാർക്ക് ചെയ്യും കേട്ടോ.
ഓഹോ ബീച്ചിലേക്കല്ലേ പോണത്?
ആ നമുക്കല്ല ഇവിടെ നല്ല സ്ഥലം നോക്കിയിട്ട്
ഓഹോ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നല്ല തിരക്ക്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് ഞങ്ങൾ ബീച്ചിൽ സൈഡിലേക്ക് വന്നു. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ശിവന് സുഖമായിട്ട് സമാധാനമായിട്ട് കളിക്കാം. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതേ കടലിൻ്റെ അവിടേക്ക് ഇറങ്ങി. ശിവ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഇത് കളിച്ചോണ്ടിരിക്കടാ.
എങ്ങനെയൊക്കെയാ?
അയ്യോ വരുന്നില്ലല്ലോ ശിവ. നമ്മുടെ കാർ ഇത് അവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇതിവിടെയാണ് ഒരു ചായക്കട ഉള്ളത്. ഇത് കാണുന്നത് നല്ല രസമുള്ളൊരു ചായക്കട, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണോ ലവ്? ഇതാണോ ലവ് ശിവ? എന്താണ് വലിയ കടലാന്ന് കേട്ടോ. ശിവ എന്തൊക്കെയോ കൊറേ ഐറ്റംസ് ഒക്കെ കൈപിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പാവണ്ട, നല്ല ഹാപ്പി ആയിടാ കുട്ടോ. ഹലോ ഗൈസ്, ഇവിടെ എന്താ പരിപാടി?
എന്ത് നോക്കറി, ഇത് നോക്കട്ടാ
അച്ഛനും മോളും കൂടി. അയ്യടാ പട്ടിക്കുട്ടൻ പട്ടിക്കുട്ടൻ.
കുഞ്ഞു പട്ടിക്കുട്ടി.
ശിവന് ക്ലേയുടെ കൂടെ കിട്ടുന്ന സാധനങ്ങളാണ്ടത്. കൊള്ളാം കൊള്ളാം. ശിവ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടാ. ചിലപ്പോ ചേട്ടൻ വരും, ചിലപ്പോൾ.
അങ്ങനെ ചേട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവു ഞങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ കാരണം കൊണ്ട് ചേട്ടൻ ഓടിപ്പടഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പോൾ ശിവുവിന് ഭയങ്കര കാര്യമാണ് കേട്ടോ അവർക്ക് എല്ലാവർക്കും. ശിവുവിന് വെച്ചാൽ ജീവനാണ്.
എന്തറിയ എന്റെ പിന്നെ മാത്രം കാണാനുള്ളോ?
അങ്ങനെ ഗൈസ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ആലോചിക്കുക, അമ്പലത്തിൽ പോയൊരു വീഡിയോ കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താലോ എന്ന്. അപ്പോൾ നിങ്ങൾ ആരും എന്നെ ചീത്ത പറയുന്നത്, അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്ളോഗോട് കൂടി അവസാനിപ്പിക്കാന്നാണ്. അപ്പോൾ സാറ്റർഡേ നമ്മൾ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുഴുവനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ശിവന് തീരെ ഒട്ടും വയ്യായിരുന്നു, ജലദോഷമൊക്കെ ആയിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ആ സാറ്റർഡേ എടുത്തിട്ടുള്ള അമ്പലത്തേക്ക് പോയിട്ടുള്ള കുറച്ച് പോർഷൻസ് എന്തായാലും ഇതിൻ്റെ കൂടെയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റു കേട്ടോ. ഒരു 5:30 ആകുമ്പോൾ എണീറ്റു. ഞങ്ങളിത് അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആവാൻ പോവുകയാണ്. അപ്പോൾ അച്ഛനെയും മോളെയും വിളിക്കാം കേട്ടോ.
അല്ലേ?
ഹലോ ഗൈസ്,
ഏ എങ്ങനെ ആൾക്കാരൊക്കെ ഈ നേരത്തെ എണീക്കണേ?
അതെ.
അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ,
അല്ല, നീ ഈ സമയത്ത് എണീക്കാറില്ലെന്ന് പറയും. ഞാനൊക്കെ ഈ ടൈമിൽ എണീക്കണതാ.
അച്ഛൻ ഈ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ അമ്പലത്തില് പാട്ടൊക്കെ കേൾക്കണു.
അമ്പലത്തിൽ പാട്ട് കേൾക്കണ്ടത് പുറത്തുനിന്ന്.
ശിവൻ കടലിൽ പോയിട്ട് ശിവന്റെ സൗണ്ട് പോയില്ല.
സൗണ്ട് പോയി മൂക്കടഞ്ഞു. വല്ല കാര്യണ്ടാ? ഇനി പോണാ കടലിലേക്ക്? വേണ്ടേ? മതിയായ? ഇനി പോണ്ടാട്ടാ.
ഇനി മറ്റേ ബീച്ചിൽ ഐസ്ക്രീമൊക്കെ കിട്ടണത് അങ്ങോട്ട് പോയാൽ മതി.
ആ അങ്ങോട്ട് പോവാട്ടാ. ഞങ്ങടും കൂടി കൊണ്ടുപോകാത്തതിന്റെ കുറവുള്ളോ? കളിച്ചില്ലേ ഇന്നലെ? ആർമാദിച്ചില്ലേ? സന്തോഷായാ? സന്തോഷം. എൻ്റെ കുട്ടി സന്തോഷം.
വായ തുറന്ന് പറയണം.
ചെറിയൊരു മൂക്കടപ്പല്ലേ വന്നുള്ളൂ. ഇപ്പം എന്നെ മരുന്ന് കഴിച്ചത് ഓക്കെ അല്ലേ ശിവ?
അത് കേട്ടിട്ട് എന്റെ അയ്യോ തമ്പിടു തമ്പിടു.
ഞങ്ങളിപ്പോ നേരത്തെ എണീറ്റു. ശിവന്റെ മൂക്കട നേരെ ഞങ്ങൾ നേരത്തെ കുട്ടു നേരത്തെ എണീറ്റു. അപ്പം ഞങ്ങളിപ്പോൾ ശിവന് ക്ലാസ് ഇല്ലേ, സാറ്റർഡേ ആണല്ലോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്കൊക്കെ പോവാന്ന് വിചാരിച്ചു നേരത്തെ എണീറ്റിട്ട്. അപ്പം ഞാൻ ചൂടുവെള്ളം വെക്കാൻ പോണ് ശിവന് കുളിക്കാൻ. കുട്ടുവിനാണ് ചൂടുവെള്ളം.
ആ, എനിക്ക് വേണം.
നമ്മൾ അമ്പലത്തിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അമ്പലത്തിക്കാണ്.
പാല് മുഖത്തുണ്ടത്രേ. ഡ്രസ്സ് അഴിഞ്ഞു പോണ്ട.
ഞങ്ങൾ ആദ്യം താമസിക്കുന്നുണ്ടായിരുന്ന വീടില്ലേ കുറുമാല്, അവിടുത്തെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. പോകുമ്പോൾ എണ്ണ, ചന്ദനത്തിരി ഈ വക ഐറ്റംസൊക്കെ കണ്ടാണ് പോയത്. അപ്പോൾ എൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പൈസയുടെ ആവശ്യമില്ലല്ലോ. മിക്കപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം എൻ്റെ ചിന്താഗതിയായിരിക്കാം, നിങ്ങൾക്ക് പല വേറെ രീതിയിലുള്ള ചിന്താഗതി ആയിരിക്കാം. വഴിപാടുകളൊക്കെ നടത്താറുണ്ട് കേട്ടോ. അല്ലാതെ വെറുതെ കുറേ പൈസ കൊണ്ടുപോയി കൊടുക്കുക അങ്ങനെ ചെയ്യാറില്ല. വഴിപാടുകൾ നടത്താറുണ്ട്, പുഷ്പാഞ്ജലി കഴിപ്പിക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ.
ആ.
അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചോ? നടന്നോ.
കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു പാൽക്കുപ്പി നഷ്ടമെന്ന് വാങ്ങിക്കണേന്ന് പറഞ്ഞു.
എന്തുട്ട് നെക്സ്റ്റ് ഒന്ന് മേടിക്കണം?
നല്ലൊരു കുഞ്ഞു പാൽക്കുട്ടി,
പാവക്കുട്ടിയില്ലേ, നല്ല പ്രാർത്ഥന.
പാൽക്കുട്ടിയല്ല, കുഞ്ഞു പാൽക്കുപ്പിയും പിന്നെ ഒരു കുഞ്ഞു ചെപ്പലും, കുഞ്ഞു ചെപ്പലും.
ആ ആ പാലുകുപ്പി. ചപ്പൽ.
എന്നോടാ പോയി പോണത്? എനിക്ക് വയ്യ. മഴ കാട്ടിട്ടുണ്ടോ? പിന്നെ പോവാം.
നടന്നോ? ഇവിടെ നിറച്ച് പുല്ലായി.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടൂൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ പോയി തൊഴുതു. അപ്പോൾ ഞാൻ മുൻപ് അവിടെ താമസിക്കുന്ന ടൈമിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം അടുത്തൊന്നും പോയിട്ടില്ല. ശിവവും ആദ്യമായിട്ടാണ് പോണത്. കഴിഞ്ഞൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഞങ്ങൾ മസാല ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി.